പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ദൈവത്തിൽ മനോല്ലാസത്തോടെ ഇരിക്കുന്നുവോ? ആശീർവാദമുള്ളവരായിരിക്കുന്നുവോ? ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ? പഠിപ്പ് അതൊരനുഗ്രഹമാണ്. നല്ല ആരോഗ്യം അതുമൊരു അനുഗ്രഹമാണ്. സ്വന്തമായി ഒരു ഭവനം അതുമൊരു അനുഗ്രഹമാണ്. ആവശ്യത്തിനൊരു വാഹനം, ബൈക്ക്, കാറ്, സൈക്കിൾ എന്തെങ്കിലും അതൊരു അനുഗ്രഹമാണ്. മക്കൾ അതൊരു വലിയ അനുഗ്രഹമാണ്. മക്കൾക്ക് ഒരു നല്ല ജീവിതമുണ്ടായിരിക്കുന്നു, അതൊരു അനുഗ്രഹമാണ്. ഇങ്ങനെ അനുഗ്രഹം ജീവിതത്തിലെല്ലാവർക്കും ആവശ്യമാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവം തരുന്നു. നിങ്ങൾ അനുഗ്രഹമുള്ളവരായിരിക്കുന്നുവോ? അനുഗ്രഹമുണ്ടായിരുന്നു, ഒരു കാലത്ത് അനുഗ്രഹമുള്ളവരായിരുന്നു. ഇപ്പോൾ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കാലത്ത് നല്ല അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ ഇരുന്നു, ഇപ്പോൾ എല്ലാം പോയി എന്നൊരു സ്ഥിതിയിലാണോ ഉള്ളത്? ആ അനുഗ്രഹമുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അനുഗ്രഹത്തിൽ സന്തോഷിച്ചിരുന്നു, ഇപ്പോൾ അതില്ല. അതുപോലൊരു പരിതസ്ഥിതിയിലാണോ ഉള്ളത്? അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ശാശ്വതമായി നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവം പറയുന്നു, സദൃശവാക്യം 10-ാം അധ്യായം 6-ാം വാക്യം, നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു. അതായത് നിലനിൽക്കും. വന്നു പോകുന്നതൊന്നുണ്ട്, വന്നിട്ട് പോകും, വന്നിട്ട് പോകും. പക്ഷികളുടെ സങ്കേതമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അവിടെ സീസണിൽ പക്ഷികൾ വരും, ദൂരെ നിന്ന് വരും. 2 മാസം കഴിഞ്ഞാൽ എല്ലാം തിരിച്ചു പോകും, ഒന്നും ഉണ്ടാവില്ല. അതുപോലെ വരും പോകും, വരും പോകും. അനുഗ്രഹം വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. അങ്ങനെ കഷ്ടപ്പെടുകയാണോ? അനുഗ്രഹം ശാശ്വതമായി കിട്ടുന്നില്ലല്ലോ. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങളുടെ ശിരസിൽ അനുഗ്രഹം തങ്ങും, നിലനിൽക്കും എന്ന് ദൈവം പറയുന്നു. നിങ്ങളുടെ സന്തതികൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അനുഗ്രഹം തങ്ങി നിൽക്കാത്തത്? തങ്ങാൻ എന്ത് ചെയ്യണം? ദൈവം പറയുന്നു, നീതിമാന്റെ ശിരസിൽ അനുഗ്രഹം തങ്ങി നിൽക്കും. അതിന് നിങ്ങൾ നീതിമാനായിരിക്കണം. എന്നാൽ അനുഗ്രഹം ശാശ്വതമായി തങ്ങി നിൽക്കും. ആരാണ് നീതിമാന്മാർ എന്ന് ചോദിച്ചാൽ ആദ്യം യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട് പാപമോക്ഷം ലഭിച്ചവർ നീതിമാന്മാർ. ഞാൻ പാപത്തിന് മരിച്ച് നീതിക്ക് ജീവിച്ച് നീതിമാന്മാരാകുവാൻ യേശു തന്നെ ബലിയർപ്പിച്ചു. ദൈവമേ, ഞാൻ അനീതിയായി പ്രവർത്തിച്ചു, എന്റെ പാപങ്ങൾ ക്ഷമിക്കണേ എന്ന് ഏൽപ്പിച്ച ശേഷം നീതിമാന്മാരായി ജീവിക്കാൻ സമർപ്പിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കും. അപ്പോൾ നാം നീതിമാന്മാരാണ്. ദൈവമേ, എന്നെ നീതിമാനായി മാറ്റിയതിന് സ്തോത്രം. പലരും രക്ഷിക്കപ്പെടും, പാപത്തെ ഏറ്റുപറയും, നീതിമാന്മാരായി മാറും. പക്ഷേ നീതിമാന്മാരായി നിലച്ചു നിൽക്കില്ല. അതുകൊണ്ടാണ് അനുഗ്രഹവും നിലച്ചു നിൽക്കാത്തത്. സാക്ഷ്യം പറയും, യേശു എന്നെ രക്ഷിച്ചു, അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന്. 2 ദിവസം കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, എല്ലാ അനുഗ്രഹങ്ങളും പോയി. നിങ്ങൾ നീതിമാന്മാരായി ജീവിക്കണമെന്ന് ദൈവം പറയുന്നു.
യേശുവിൻ്റെ രക്തം നിങ്ങളെ നീതിമാനാക്കി മാറ്റുന്നു. അതിനുശേഷം നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നീതിയുള്ളതായിരിക്കണം. അനീതിയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ പ്രവൃത്തികൾ നീതിയുള്ളതായിരിക്കണം. അത് വേദവചനപ്രകാരമുള്ളതാവണം. അതാണ് നീതി. നിങ്ങളുടെ ജീവിതം വചനപ്രകാരമുള്ളതായിരിക്കണം. നിങ്ങൾ ബിസിനസ് ചെയ്താലും അനീതിയുള്ള ബിസിനസ് ചെയ്യുവാൻ പാടില്ല. അന്യായമായി ലാഭമുണ്ടാക്കരുത്. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൽ സത്യമില്ലാതെ പോവരുത്. വചനപ്രകാരം നീതിയോടും നേരോടും കൂടിയിരുന്നാൽ ആ അനുഗ്രഹം തങ്ങും. നിങ്ങളെല്ലാം ദൈവഹിതപ്രകാരം ചെയ്യണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് തോന്നിയതുപോലെ സ്വയം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ദൈവം ഒതുങ്ങി നിൽക്കും. അതുകൊണ്ടാണ് പലർക്കും അനുഗ്രഹം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഓരോന്നിനും നിങ്ങൾ ദൈവത്തിന്റെ ഉപദേശം ചോദിക്കണം. ദൈവം പറയുന്നത് പോലെ ചെയ്യണം. ദൈവഹിതപ്രകാരം ചെയ്യണം. എല്ലാവരും ബിസിനസ്സല്ലേ? ആ ബിസിനസ് നാക്ക്, ബിസിനസ് സാമർഥ്യമെന്ന് പറഞ്ഞ് ബിസിനസ്സിൽ മായം ചേർത്ത് കള്ളത്തരം ചെയ്ത് കബളിപ്പിച്ച് പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യരുത്. നീതിയുള്ളവരായിരിക്കണം. നീതി, നിങ്ങളുടെ ജീവിതത്തിൽ നീതി വെളിപ്പെടണം. ജോലിയിൽ നീതിയോടെയും നേരോടെയും ഇരിക്കണം. കൈക്കൂലി വാങ്ങുന്നവരായിരിക്കരുത്. പണത്തിനു വേണ്ടി നീതിയെ തള്ളിക്കളയാൻ പാടില്ല. പണത്തിനു വേണ്ടി നല്ലവനെ കള്ളനും കള്ളനെ നല്ലവനുമാക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ജോലിസ്ഥലത്തെ മേലധികാരിയാണെങ്കിൽ അതിൽ സത്യമുള്ളവരായിരിക്കണം. നീതിയോടെ പ്രവർത്തിക്കണം. നിങ്ങൾക്ക് ശമ്പളം തരുന്ന സ്ഥാപനത്തോട് നീതി കാണിക്കണം. സത്യമുള്ളവരായിരിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ അന്യഭാഷ പറഞ്ഞ് അഭിഷേകത്താൽ നിറഞ്ഞ് ഇഷ്ടപ്രകാരം നടക്കാമെന്ന് കരുതരുത്. ദൈവം നോക്കിക്കൊണ്ടേയിരിക്കുന്നു. പ്രവൃത്തി നീതിയുള്ളതാണോ എന്ന് യഹോവ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നീതിമാന്മാരായി ജീവിക്കണം. യേശുവിൻ്റെ രക്തത്താൽ നീതിമാന്മാരായി ദൈവകൃപയോടെ നീതിമാനാവണം. ഈ കാലത്ത് അങ്ങനെ ജീവിക്കാനാവില്ല. അതൊക്കെ പഴയ കാലം. ഇപ്പോൾ പണമില്ലാതെ ഒന്നും ചെയ്യാനാവില്ല. എല്ലാം അനീതിയാണ് നടക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം അനീതിയോടെ നടക്കട്ടെ. നിങ്ങൾ നീതിയുള്ളവരായിരിക്കണം. അതിനാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണ് നടക്കേണ്ടത്. ശുശ്രൂഷയിൽ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്, അതായത് അവർ യൂദാസിനെപ്പോലെ നടന്നോട്ടെ, അത് സാരമില്ല. ഞാൻ യേശുവിനെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അത്രയുള്ളൂ. സിമ്പിൾ. ഞാൻ യേശുവിനെപ്പോലെ ജീവിക്കണം, യേശു നടന്നതുപോലെ. മറ്റുള്ളവർ എങ്ങനെ വേണമെങ്കിലും നടന്നോട്ടെ, യൂദാസിനെപ്പോലെ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഞാൻ യേശുവിനെപ്പോലെ ജീവിക്കണം, അതിൽ ഉറച്ചിരിക്കണം. യേശുവിനെപ്പോലെ നീതി, നേര്, അച്ചടക്കം, അതുപോലെ ഞാൻ ജീവിക്കണം എന്ന് നിങ്ങളെ സമർപ്പിക്കണം. അപ്പോൾ നീതിയുള്ളവരായിരുന്നാൽ അനുഗ്രഹം തങ്ങും, ഇല്ലെങ്കിൽ അനുഗ്രഹം പോകും. പിന്നെ എല്ലാം നഷ്ടപ്പെട്ട് കടബാധ്യതയ്ക്കുള്ളിൽ കുടുങ്ങും. അതുകൊണ്ടാണ് പണ്ടുകാലത്ത് ജീവിച്ചിരുന്ന അനേകം ക്രിസ്ത്യാനികൾ അവർ പ്രാർത്ഥിച്ചിരുന്നില്ലേ? പ്രാർത്ഥിച്ചിരുന്നു. bible വായിച്ചു, കാണിക്ക കൊടുത്തു, ചർച്ചുകൾ നിർമ്മിച്ചു. ഇന്നെല്ലാം നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട്? ഇടയ്ക്കെവിടെയോ നീതി വ്യതിചലിച്ചു. അത് ശ്രദ്ധിക്കണം, അത് ശരിയാക്കണം. ദൈവഹിതപ്രകാരമുള്ളത് വിട്ടുകളഞ്ഞ് ജഡീകതയിലേക്ക് വഴിമാറി സ്വന്തമായി കാര്യങ്ങൾ ചെയ്തു. ആ അനീതിയാണ് എല്ലാം നഷ്ടപ്പെടുത്താനിടയാക്കിയത്.
അപ്പോൾ അനുഗ്രഹം തങ്ങണമെങ്കിൽ നീതിയുള്ളവരായിരിക്കണം. ഇന്ന് സമർപ്പിക്കുമോ? തെറ്റെവിടെയാണെന്ന് മനസ്സിലായില്ലേ? സമർപ്പിക്കൂ. ദൈവമേ, അങ്ങയുടെ രക്തത്താൽ കഴുകി എന്നെ നീതിമാനാക്കണമേ. നീതിമാനായി ജീവിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. നീതിമാന്റെ ശിരസിൽ അനുഗ്രഹം തങ്ങുമെന്ന് അങ്ങ് പറഞ്ഞു. അങ്ങനെയുള്ള ജീവിതം നയിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ മേൽ അങ്ങയുടെ അനുഗ്രഹം തങ്ങണം, നിലനിൽക്കണം. ആർക്കും അതെടുക്കാൻ സാധിക്കരുത്. ഞാനത് നഷ്ടപ്പെടുത്തില്ല എന്ന് വിശ്വസിക്കുന്നു. നീതിയോടെ ജീവിക്കാനും നടക്കാനും എന്നെ ഏൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.